നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സിനിമാ നടി മഞ്ജു വാര്യർക്ക് ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും മഞ്ജു വാര്യർ കൂടി അഭിനയിക്കുകയും നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ള ഫൂട്ടേജ് എന്ന ചിത്രം പുറത്തിറങ്ങുന്ന ദിവസം തന്നെയാണ് നടി ശീതൾ തമ്പി മഞ്ജു വാര്യർക്ക് ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു വരണമെന്നാണ്, സിനിമയെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമമെന്നാണ് അണിയറ പ്രവർത്തകരടക്കം പറയുന്നത്. ഫൂട്ടേജ് എന്ന ഈ സിനിമയുടെ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ല എന്നാരോപിച്ചാണ് മഞ്ജു വാര്യർക്ക് ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. തനിക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടും ചിത്രത്തിന്റെ നിർമ്മാതാവായ മഞ്ജു ഇതുവരെയും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ആരോപണം. എന്നാൽ നോട്ടീസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും നടിക്ക് വേണ്ട വിധത്തിലുള്ള ചികിത്സാ സൗകര്യം അന്ന് നിർമ്മാതാക്കൾ ഒരുക്കിയിട്ടുണ്ടെന്നുമാണ് പ്രതികരിച്ചിരിക്കുന്നത്. സൈജു ശ്രീധരൻ ഒരുക്കിയ ഫൂട്ടേജിന്റെ റിലീസ് ദിനത്തിൽ തന്നെയാണ് ചിത്രത്തിലെ നടിയും നിർമ്മാതാവും കൂടിയായിട്ടുള്ള മഞ്ജുവിനെതിരെ ചിത്രത്തിൽ തന്നെ മറ്റൊരു നടിയായ ശീതൾ തമ്പി ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. 2003-ലായിരുന്നു ഫൂട്ടേജിന്റെ ചിത്രീകരണം നടന്നത്. അന്ന് ചിമ്മിനി വനമേഖലയിൽ ഒരു രംഗം ആവർത്തിച്ച് ചിത്രീകരിച്ചു. അപ്പോഴാണ് തനിക്ക് ഗുരുതരമായി പരിക്കേറ്റതെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ലൊക്കേഷനിലുണ്ടായിരുന്നവർ ചുമന്നാണ് തന്നെ ചികിത്സയ്ക്കായി കൊണ്ടുപോയത്. അതെടുത്തു പറയുന്നത് എന്തെന്നാൽ ഒരു ആംബുലൻസോ പ്രഥമ ചികിത്സയ്ക്കുള്ള സൗകര്യമോ സംവിധാനമോ ഒന്നും തന്നെ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്നില്ല. തനിക്ക് നേരിട്ട ഗുരുതര പരിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല എന്നും ഇതുമൂലം പല സിനിമകളിലും അഭിനയിക്കാനോ കുറച്ച് സമയം നിൽക്കാനോ പോലും തനിക്ക് കഴിയുന്നില്ല എന്നാണ് നടി ശീതൾ തമ്പി പറയുന്നത്. സ്റ്റണ്ട് ചിത്രീകരിക്കുന്നതിനിടയിൽ ശീതൾ തമ്പിക്ക് കോംപ്ലിക്കേറ്റഡായ പരിക്ക് സംഭവിച്ചിരുന്നു. സാധാരണഗതിയിൽ സ്റ്റണ്ട് ചിത്രീകരിക്കുമ്പോൾ ഡ്യൂപ്പിനെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അവരും മനുഷ്യരല്ലേ. ശീതളിന് വീണ്ടും സ്റ്റണ്ട് ചെയ്തതിനാൽ പരിക്ക് സംഭവിച്ചുവെന്നാണ് ശീതൾ തമ്പിയുടെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ പ്രതികരിച്ചത്. നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും സഹായിക്കാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് വക്കീൽ നോട്ടീസിലേക്ക് കടന്നതെന്നും ഫുട്ടേജിന്റെ പ്രൊമോഷൻ വർക്കുകളിലടക്കം നടി സഹകരിച്ചുവെന്നുമാണ് രഞ്ജിത്ത് മാരാർ പറയുന്നത്. ആദ്യം കുറച്ച് ഷോട്ടുകൾ എടുത്ത ശേഷം ക്യാമറമാനും ചീഫ് അസോസിയേറ്റും സംവിധായകനുമായി ചർച്ച ചെയ്ത ശേഷം കൂടുതൽ പെർഫെക്ഷന് വേണ്ടിയിട്ട് ഇതേ രംഗം വീണ്ടും ചിത്രീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പ്രാഥമിക ഷോട്ടുകൾ എടുത്തപ്പോൾ തന്നെ തനിക്ക് നേരിട്ട ഈ ബുദ്ധിമുട്ട് നടി സംഘടനാ സംവിധായകനെയും സഹായികളെയും ഒക്കെ തന്നെ അറിയിച്ചിരുന്നു. ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. തയ്യാറാക്കിയിരുന്ന ബെഡിലേക്ക് ചാടി വീഴുന്നത് അത്ര സൗകര്യപ്രദമായി തോന്നുന്നില്ലെന്നായിരുന്നു ശീതൾ പറഞ്ഞത്. സുരക്ഷ ഒന്നും തന്നെ നോക്കാതെ അവസാന ഷോട്ട് എടുത്തപ്പോൾ ശീതൾ പേടിച്ചതുപോലെ തന്നെ ബെഡ് തെന്നി നീങ്ങി അവരുടെ കാല് ബെഡിട്ടിരുന്ന പാറയ്ക്കിടയിൽ കുടുങ്ങി സാരമായി പരിക്ക് സംഭവിച്ചു. അപകടം നടന്ന ഉടൻ തന്നെ നടിയെ ക്രൂ അംഗങ്ങൾ കാൽ ശരിയാം വിധമാക്കാതെയാണ് ആ കാട്ടിലൂടെ പുറത്തെത്തിച്ചത്. 2023 ജൂൺ 10-നും 23-നും കാലിന് 2 സർജറികൾ നടത്തി. തുടർച്ചയായ ശസ്ത്രക്രിയകൾ നടിയുടെ കാലിന്റെ വേദന കൂട്ടി അവരെ കൂടുതൽ ട്രോമയിലേക്ക് തള്ളിവിട്ടു. സംഭവം നടന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. സ്വയം നടക്കാനോ ദൈനംദിന കർമ്മങ്ങൾ ചെയ്യാനോ പോലും സാധിക്കുന്നില്ല. ഉചിതമായ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ടും ഇതുവരെയും കിട്ടിയില്ല എന്നാണ് അഡ്വക്കേറ്റ് പറയുന്നത്. ചികിത്സയ്ക്കായി 8 ലക്ഷത്തിലധികം രൂപ ചെലവായി. പലതവണ ആവശ്യപ്പെട്ടിട്ടും ആകെ 1.75 ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചതെന്നും പറയുന്നു. തന്റെ കരിയറിനെ തന്നെ ബാധിക്കുന്ന സംഭവത്തിൽ 5 കോടി 75 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ നടി നോട്ടീസ് നൽകിയിരിക്കുന്നത്. സിനിമ ഇറങ്ങും ദിവസം തന്നെ ഈ വക്കീൽ നോട്ടീസ് വന്നതിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്നാണ് ഫുട്ടേജിന്റെ നിർമ്മാതാക്കൾ ആദ്യം മുതൽ ഇപ്പോഴും പറയുന്നത്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിലൊക്കെ തന്നെ ശീതൾ ആരോഗ്യത്തോടെ പങ്കെടുത്തു. അതിന്റെ ദൃശ്യങ്ങളും നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. ഈ നോട്ടീസിന് കൃത്യമായ മറുപടി നൽകാൻ തന്നെയാണ് നിർമ്മാതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ചിമ്മിനി വനമേഖലയിൽ ഇതിന്റെ ചിത്രീകരണം നടന്നപ്പോൾ ശീതൾ അഭിനയിച്ചുവെന്നും ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നുവെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. സാധാരണയായി ഉപയോഗിക്കാറുള്ള എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചും തന്നെയാണ് ഈ സീൻ ഷൂട്ട് ചെയ്തതെന്നും പക്ഷേ മതിയായ സുരക്ഷയില്ലാതെ ഷൂട്ട് ചെയ്തു, നിരവധി തവണ ഷൂട്ട് എടുക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് തനിക്ക് പരിക്ക് പറ്റിയതെന്നുമാണ് വക്കീൽ നോട്ടീസിൽ ആരോപിക്കുന്നത്. 5 അടി ഉയരമുള്ള ഒരു പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ നിന്നും നദിയിലേക്ക് ചാടുന്ന ഒരു രംഗമായിരുന്നു ചിത്രീകരിച്ചത്. ഈ ഭാഗത്തൊരു ബെഡ് സജ്ജീകരിച്ചെങ്കിൽ പോലും അത് സൗകര്യപ്രദമായ ഉയരത്തിലല്ലായിരുന്നു. ചിത്രത്തിന്റെ അവസാന ദിവസമായ ജൂൺ 9-നാണ് ആ രംഗമെടുത്തത്. തുടർച്ചയായി മൂന്നോ നാലോ തവണ ആ രംഗം ഷൂട്ടും ചെയ്തു. ഇതിലുള്ള ആരോപണമാണ് നിലവിൽ അവർ ഉയർത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു സ്ഥാപക അംഗത്തിനെതിരായിട്ടുള്ള സൈബർ ആക്രമണത്തിനെതിരെ ഒരു പ്രസ്താവനക്കുറിപ്പ് WCC പുറത്തിറക്കിയത്. ഈ പ്രസ്താവനക്കുറിപ്പിനെ അനുകൂലിച്ചുകൊണ്ട് അതിലൊരു കൃത്യമായ പ്രതികരണം നൽകിക്കൊണ്ട് നടി മഞ്ജു വാര്യരും രംഗത്തെത്തിയിരുന്നു. അനിവാര്യമായ വിശദീകരണമെന്നാണ് മഞ്ജു വാര്യർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ തങ്ങളുടെ ഒരു സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ അപലപിച്ച് WCC പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഒട്ടും തന്നെ ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് തങ്ങൾ കരുതുന്നുവെന്നും സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് നടക്കുന്നതെന്നും WCC തന്നെ തുറന്നടിച്ചിരുന്നു. ഇതിനെ അനുകൂലിച്ചുകൊണ്ടാണ് മഞ്ജു വാര്യർ കൂടി രംഗത്ത് വന്നത്. News desk Malayalivartha Inside.